കടുത്ത ചൂടിലൊരു തണുത്ത യാത്രയായാലോ? എവിടെ അറിയോ ഇത്? Thalassery ടു വയനാട് ഒരു യാത്രയാണ് കേട്ടോ. മാനന്തവാടിയിലേക്ക് പോകുന്ന റൂട്ടാണിത്. ഞാനിപ്പോൾ കാണിക്കുന്നത് നെടുപൊയിൽ ടു പെരിയ റൂട്ടാണ് കേട്ടോ. ഇത്രയും കഠിനമായ ചൂടും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴല്ലേ എത്ര തണുപ്പുള്ളൊരു പ്രദേശമാണെന്നറിയോ. ഇതിൽ യാത്ര ചെയ്യാൻ എന്ത് സുഖം അറിയോ. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു നൊസ്റ്റു ഫീല് നമുക്കിവിടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ബസ്സിലൊക്കെ കയറുമ്പോൾ സോങ്, ചില ബസ്സിൽ പാട്ടെല്ലാം കേട്ടിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഒരു നല്ലൊരു റോഡ് ട്രിപ്പാണ് കേട്ടോ ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി കണ്ണൂരൊക്കെ ഡിസ്ട്രിക്റ്റിലേക്കൊക്കെ വരുന്ന പോലെ എന്തായാലും നെടുപൊയിൽ പെരിയ റൂട്ടിൽ കൂടി വരാനായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി ഒരു വൈബാണ് ഇവിടെ. ഇവിടെ നമ്മൾ എത്ര വേനൽ, ഞാൻ പറഞ്ഞില്ലേ കടുത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ആ വേനൽ ചൂടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു റോഡിലൂടെ വന്നിട്ടുണ്ടെങ്കിലല്ലേ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഫുൾ വനമാണ് കേട്ടോ. എന്നാൽ ജനവാസ കേന്ദ്രം പോലെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അത് ജനവാസ കേന്ദ്രം തന്നെയായിരിക്കും. അവിടെ വീടുകളൊന്നും കാണുന്നില്ല, വീടുകളൊക്കെ ദൂരെ സ്ഥലത്തൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിരിക്കും അവിടെ. അപ്പോൾ റബ്ബർ വെട്ടാനൊക്കെ ആളുകളെല്ലാം വരുന്നുണ്ടാവും. എന്നാലിപ്പോൾ ഈ ഇതിൻ്റെ സൈഡുകളിലെല്ലാം ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്, വന്യജീവികളുണ്ട് ശ്രദ്ധിക്കുക എന്നൊക്കെ. പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിലെ പാസ് ചെയ്യുന്ന സമയത്തെല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വൈബ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഇവിടെ ഒരു മാതാവിൻ്റെ രൂപമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം വേനലായതോടുകൂടി അവിടുത്തെ വെള്ളമൊക്കെ പോയി. ഇവിടെ ഒരു ചൂട് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. വെയിൽ ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല തണുത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ട്രിപ്പാണ് കേട്ടോ ഇതിലെ പോകുമ്പോൾ. ഇപ്പോൾ ഇവിടെ റോഡ് പുതുക്കി പണിയുന്നതൊക്കെ സമയത്ത് വരുമ്പോൾ അവിടെ താഴേക്ക് വാഹനങ്ങളൊക്കെ പോകാതിരിക്കാനൊക്കെ ആയിരിക്കും വലകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി ഒരു യാത്രയാണ് കേട്ടോ ഇതിൽ പോകുമ്പോഴത്തേക്ക്. തലശ്ശേരിയിൽ നിന്ന് മാനന്തവാടി വരെ എൺപത് കിലോമീറ്ററാണ് കേട്ടോ ഉള്ളത്. ഈ വഴിയിലൂടെയുള്ള യാത്ര പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഈ മനോഹരമായ ട്രിപ്പിൽ നമുക്കും ഒപ്പം പോവാം കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാട്ടോ ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. പിന്നെ ഈ റോഡിൻ്റെ താഴ്ഭാഗത്തിൽ ഒരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. ആ അരുവിയിൽ വെള്ളം എത്ര വേനൽ വന്നാലും ഒഴുക്ക് നിൽക്കില്ല കേട്ടോ. നമ്മുടെ പാപനാശിനിയിലോട്ട് ഒഴുകുന്ന വെള്ളമെന്ന് പറയപ്പെടുന്നുണ്ട്, അങ്ങനെയല്ലാന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു ചെറിയ അരുവിയാണ് കാട്ടരുവി. അതിലെ വെള്ളം ഒരിക്കലും വറ്റൂല കേട്ടോ. ആ അരുവി കൂടി വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് അവിടെ കാണുന്നുണ്ട്. പിന്നെ എനിക്ക് ഇവിടെ കാണുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വന്യജീവികളൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നുണ്ട്, ശ്രദ്ധിക്കുക യാത്രക്കാരെ, വഴി റോഡ് യാത്രക്കാരെ നല്ലോണം ശ്രദ്ധിക്കുക എന്നൊക്കെ ബോർഡെല്ലാം വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരു ഉൾഭയം ഉണ്ട് കേട്ടോ. കാരണം ആനകളൊക്കെ ഇറങ്ങി, വയനാട്ടിൽ ആന ഇറങ്ങിയ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു ഭയമുണ്ട്. നല്ലൊരു അന്തരീക്ഷത്തിലൂടെയുള്ളൊരു യാത്രയാട്ടോ ഇതിൽ പോകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ ഈ അടുത്തൊന്നും ഇതുവരെയൊന്നും ഇതുപോലെ ഒരു യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. ഇത്രയും നല്ലൊരു എന്താ പറയുക, കുട്ടികളെല്ലാം ടൂറെല്ലാം വരുന്ന പോലെ വന്നിട്ട് എന്തായാലും അവരുടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ അടിച്ചു പൊളിച്ചൊക്കെ പോകണുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം വഴിയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ ചൂടുള്ള ഒരു സമയത്ത് ഇതിലേക്കൂടെയുള്ളൊരു യാത്ര വരുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും കുളിർ തണുപ്പ് ഏകുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഒരു ട്രിപ്പ്. ഇതിലെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണാൻ പറ്റിയ ഒരുപാട് മങ്കികളെ കാണാം കേട്ടോ. കുടുംബസമേതമാണ് എല്ലാവരും ഉള്ളത് കേട്ടോ. നമ്മൾ വാഹനം നിർത്തിയ സമയത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലും അവർക്ക് അതിലെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഫ്രൂട്ട്സൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കുമെന്നുള്ളൊരിതിൽ നമുക്ക് അടുത്ത് നിന്ന് കൊടുക്കാൻ പറ്റില്ല, പേടിയാവും കേട്ടോ. നമ്മളെ തന്നെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുന്ന കാണുമ്പോൾ അത് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടോ എന്നൊരു പ്രതീക്ഷയോട് കൂടിയാട്ടോ അവരിങ്ങനെ വരുന്നത്. വന്യജീവിയായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒന്നാണ് കേട്ടോ മങ്കി ഈ പ്രദേശത്ത്. മൂന്നാളൊരു ഫാമിലി ആട്ടോ ഇത്. മൂന്നാളൊക്കെ ഒന്നിച്ചിരുന്നിട്ടൊക്കെ നോക്കണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും വാവയും അങ്ങനെയാട്ടോ എനിക്ക് തോന്നിയത് ഇത് കണ്ടിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിവിടെ ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഇതൊരു ക്രൈസ്തവ ദേവാലയമാണ്. ഇൻഫൻറ്റ് ജീസസ് ചർച്ച്, ഉണ്ണി ഉണ്ണിമിശിഹാ പള്ളിയാണ് അത് കാണുന്നത്. ഇത് കോഴിക്കോട് രൂപതയുടെ ഒരു ഇടവകയാണെന്ന് കേട്ടിട്ട്, കോഴിക്കോട് രൂപതയുടെ ഒരു ഭാഗമാണെന്ന് കേട്ടിട്ടുണ്ട്, കേട്ടു.
പക്ഷേ എനിക്ക് ഇവിടെ ഒരു മനുഷ്യരെയും ഞാൻ കണ്ടിട്ടില്ല അവിടെ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ മരത്തിൻ്റെ ചില്ലകൾ റോഡിലേക്ക് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറേ ചൂടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് മരങ്ങൾ ധാരാളം നട്ടുപിടിപ്പിക്കുക. ഒരു മരം വെട്ടുമ്പോൾ പത്ത് മരം നടുക എന്ന് പറയും പോലെ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ നിന്നും കാറ്റിൽ നിന്നും മഴയിൽ നിന്നും അല്ല ചൂടിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, see you. Next video ആയിട്ട് കാണാം.